ഒരു ചി ചുവരുണ്ടെങ്കിൽ മാത്രമേ ചിത്രം എഴുതാൻ സാധിക്കുള്ളായിരുന്നു. ആ ഒരു ചുവരുണ്ടാക്കിയതിൻ്റെ ആരാണ് ചെയ്തതെന്ന് അത് ഉമ്മൻചാണ്ടി സാർ തന്നെയാണ്. അതിൻ്റെ ഒരു പിതാവാരെന്ന് ചോദിച്ചാൽ ഉമ്മൻചാണ്ടി സാർ തന്നെയാണ്.
കൊടുക്കേണ്ടത് congress നേതാവിന്,
ഇനി അതെല്ലാവർക്കും അറിയില്ലേ, ഉമ്മൻചാണ്ടിയല്ലേ കൊണ്ടുവന്നത്. പിന്നെ ഇവന്മാരെന്താ ചെയ്തത്?
ഉമ്മൻചാണ്ടിയുടെ കാലത്തല്ലേ ഇത് ആദ്യം ഒരു കൊണ്ടുവന്നത്. അപ്പം അന്ന് അഴിമതി ഉണ്ടെന്ന് പറഞ്ഞവരാണ് ഇന്ന് ഇത് നടപ്പിലാക്കിയത്.
വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ക്രെഡിറ്റ് ആർക്കാണ് എന്നുള്ളതാണ് ഇപ്പോൾ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും തർക്കം തന്നെ. ഒരു കൂട്ടർ പറയുന്നത് അത് ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണ് എന്ന്. എന്നാൽ അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് അങ്ങനെയല്ല, അതിനു മുമ്പ് തന്നെ എൽ ഡി എഫിൻ്റെ ഭാഗമായാണ് ഈ പ്രോജക്റ്റ് വന്നത് എന്നുള്ള ഒരു അഭിപ്രായം പറയുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഇന്ന് അതിൻ്റെ കമ്മീഷനിങ് ആയിരുന്നു. പൊതുജനത്തിന് എന്താണ് അഭിപ്രായം എന്നുള്ളത് ഒന്ന് ചോദിച്ചു നോക്കാം.
തുറമുഖത്തിന്റെ ക്രെഡിറ്റ് ആർക്കാണ്?
ഇത് ശരിക്കും ഉമ്മൻചാണ്ടി സർക്കാർ ഇരുന്നപ്പോഴാണ് ഇതിൻ്റെ പ്രാരംഭ നടപടികൾ തുടങ്ങി വെച്ചത്. അപ്പോൾ ആ ക്രെഡിറ്റ് അവർക്ക് തന്നെ കൊടുക്കണം.
കൊടുക്കേണ്ടത് congress നേതാവിന്.
congress.
ഇവർ രണ്ടുപേർക്കും അതിന് അധികാരമില്ലല്ലോ. കേന്ദ്രത്തിൽ മന്ത്രി modi ആണെങ്കിലും അവർ ചെയ്തെന്നല്ലേ ഉള്ളൂ. തറക്കല്ലെല്ലാം ഇട്ടത് മറ്റവരല്ലേ, congress അല്ലേ, ഉമ്മൻചാണ്ടി ഇരുന്ന കാലത്ത്. അതെങ്ങനെ ആയിക്കോട്ടെ, നമ്മൾ പറഞ്ഞിരുന്ന ഒരു അർത്ഥമില്ല കേട്ടോ. ഇന്നത് എനിക്ക് അറുപത്തെട്ട് വയസ്സായി, ഇന്നത് വരെ ഇല്ലാത്ത സംഭവമാണ് modi സർക്കാരും പിണറായി ഇവിടെ ചെയ്യുന്നത്. നിങ്ങൾ മുസൽമാനാണെന്ന് ആര് ചോദിക്കുന്നത്? നിങ്ങൾ ഏത് ജാതിക്കാരാണെന്ന് എനിക്കറിഞ്ഞൂടാ. നിങ്ങളിപ്പോൾ വന്ന് ചോദിച്ചാലും ഞാൻ നിങ്ങൾക്ക് മറുപടി തരുന്നുണ്ട്. ഇവിടെ വർഗീയത ഉണ്ടാക്കി കലഹം ഉണ്ടാക്കുക. അതിനൊരു പെങ്കൊച്ച് പറഞ്ഞാട്ടാ, വെടികൊണ്ട് ചത്ത പെങ്കൊച്ചിൻ്റെ അയാളുടെ ഭാര്യ പറഞ്ഞാട്ടാ, നമ്മൾ വാർത്ത കേട്ട് ഇവിടെ കലഹം ഉണ്ടാക്കരുത്, സമാധാനപരമായിട്ട്. ഇവിടെ മൂന്ന് ജാതിയുണ്ട്, അവർ മൂന്നൊരു സുഖമായിട്ട് ജയിക്കട്ടെ. എനിക്കില്ലല്ലോ, നിങ്ങൾക്കില്ലല്ലോ പ്രശ്നം. പിന്നെ ഈ നേതാക്കന്മാർക്ക് മാത്രം എന്താണ്? ഏഹ് ബി ജെ പിയിലുള്ളത് ഞാൻ കോൺഗ്രസ്സുകാരനാണ്, എനിക്ക് ബി ജെ പിക്കാരനാണ് പറ്റൂല. അവർക്ക് ഡിന്നർ നടത്താൻ പോയിരുന്നു. ഏഹ് അതൊക്കെ എന്തെന്ന് ഞങ്ങൾ നമുക്കറിഞ്ഞൂടെ. ഞാൻ ഇപ്പോൾ ഒരു പാർട്ടിയില്ല. ഞാൻ എഴുപത്തെട്ട് ആറാം മാസം സ്റ്റാച്ചു മാധവന്റെ വണ്ടിയോടെ ഇറങ്ങിയതാണ്. എല്ലാം മതിയാക്കി വെച്ച് കെട്ടി, ആരോടെ ഇല്ല, ഒരു കാര്യമില്ല. അപ്പം നിങ്ങൾ വന്ന് ചോദിച്ചോണ്ട് പറഞ്ഞ വിഴിഞ്ഞം പദ്ധതിക്ക് കൊടുക്കേണ്ടത് congress നേതാക്കൾക്ക്. പിന്നെ അതുമല്ല, ഇപ്പം വേണ്ട ഇവരിത് കെട്ടിക്കുട്ടിയല്ലോ, പത്ത് നാനൂറ് പേര് ജയിലിൽ ഇവിടെ കിടന്ന് സെക്രട്ടേറിയറ്റിനോട്. ആലോചിച്ച് നോക്കി അവരെങ്ങനെ ജീവിക്കുന്നതാണ് ആലോചിച്ച് നോക്കി. ഒരു നേരത്തെ ആഹാരം വേണമെന്നുണ്ടെങ്കിൽ എന്ത് പാടുപെടും. മീൻ വാങ്ങണമെങ്കിൽ കുറഞ്ഞത് ഇരുന്നൂറ് രൂപ നടക്കില്ല. ഇവർക്ക് ഇച്ചിരി കൂട്ടിക്കൊടുത്തിട്ട് എന്താണ് ചെയ്യുക? ഇവിടെ വികസനം വന്നാൽ അവനവൻ്റെ ഭാഗത്ത് വികസിക്കും. മൂന്ന് നേതാക്കന്മാരെ അവസാനം മറ്റു പറയും, മൂന്ന് നേതാക്കന്മാരെ ഇതും വികസിക്കും. അല്ലാതെ വലിയൊരു നേട്ടമൊന്നും ഇല്ല കേട്ടോ.
പിന്നെ തുറമുഖത്തിൻ്റെ ക്രെഡിറ്റ് ജനങ്ങൾക്ക് തന്നെ,
ജനങ്ങൾ. ശരി. എൽ ഡി എഫ് ഗവൺമെന്റ് ആണോ അതോ യു ഡി എഫിനാണോ?
ജനങ്ങൾ ജനങ്ങൾ അതാണ്.
ജനങ്ങൾ. ശരി.
ഇപ്പം ഈ പിന്നെ L D L D F U D F ആണ് ഭരിച്ചിരുന്നെങ്കിൽ നമ്മൾ അതിന് പ്രത്യേകം പറയും. ഇതിന് എല്ലാവരും പങ്കാളികളാണ് ഇതിന്.
ഇനി അതെല്ലാവർക്കും അറിയില്ലേ, ഉമ്മൻചാണ്ടിയല്ലേ കൊണ്ടുവന്നത്. പിന്നെ ഇവന്മാരെന്താ ചെയ്തത്? ഇവരന്ന് പറഞ്ഞിരുന്നത് അഴിമതിയാന്ന് പറഞ്ഞു. ഇപ്പം എന്താ പറയുന്നത്? ഇപ്പം ഞങ്ങളുടെയാന്ന് പറയുന്നത്. അപ്പം ഇത് കേരളത്തിലെ ജനങ്ങൾ അറിയേണ്ടതെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏത് ഗവൺമെൻറ്റുകൾ കള്ളത്തരങ്ങൾ വെച്ചിട്ടുള്ള ഒരു ഗവൺമെൻറ്റിനെ പുറത്താക്കുന്നത്, പിന്നെ കുറേ പെണ്ണ് വിഷയവും, ഇത് രണ്ടും പറഞ്ഞിട്ട് ഗവൺമെൻറ്റിനെ പുറത്താക്കുക, അതേ വിഷയം ഗവൺമെൻറ് വന്നിട്ട് ചെയ്യുക. ഇത് തന്നെ ഇപ്പോഴത്തെ കാര്യം.
വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ക്രെഡിറ്റ് ആർക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ആദ്യമേ ഫസ്റ്റിൽ ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ചവർക്കാണ് അതിൻ്റെ ക്രെഡിറ്റ്. തുടക്കത്തിൽ ശ്രമിച്ചില്ലേ, അവർക്കാണ് അതിൻ്റെ ക്രെഡിറ്റ്. ഇപ്പം നടപ്പിലാക്കിയെന്ന് പറഞ്ഞിട്ട് അവർക്ക് ക്രെഡിറ്റ് ആവില്ല. ഇത് തുടക്കത്തിലേ ഉമ്മൻചാണ്ടിയുടെ കാലത്തല്ലേ ഇത് ആദ്യം ഒരു കൊണ്ടുവന്നത്, ഈ പദ്ധതി കൊണ്ടുവന്നത്. അപ്പം അന്ന് അഴിമതി ഉണ്ടെന്ന് പറഞ്ഞവരാണ് ഇന്ന് നടപ്പിലാക്കിയത്. നടപ്പിലാക്കിയിട്ട് നടപ്പിലാക്കിയെന്ന് പറയുന്നത് അങ്ങനെയല്ലേ? ഉമ്മൻചാണ്ടിയുടെ കാലത്തല്ലേ ഇത് വന്നത് പദ്ധതി. അപ്പം അന്ന് ഇതിനെ എതിർത്ത ആൾക്കാരെല്ലാം ഇന്ന് നടപ്പിലാക്കിയിട്ട് ഞങ്ങളാണ് നടപ്പിലാക്കിയെന്ന് പറഞ്ഞു. അത് ശരിയല്ലല്ലോ. ഈ ഉമ്മൻചാണ്ടി തുടക്കത്തിൽ തുടങ്ങിയവർക്കാണ് ക്രെഡിറ്റ് കൊടുക്കേണ്ടത്.
ക്രെഡിറ്റ് അപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരിന്
ഒരു പദ്ധതി തുടക്കത്തിൽ തുടങ്ങിയാലേ അത് അവസാനിപ്പിക്കാൻ പറ്റൂ. അപ്പോൾ തുടങ്ങിയപ്പോൾ എതിർത്തവരല്ലേ ഇപ്പോൾ നടപ്പിലാക്കിയെന്ന് പറയുന്നത്. അപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ ഉമ്മൻചാണ്ടി സർക്കാരിന് തന്നെ കൊടുക്കേണ്ടത്.
ഉമ്മൻചാണ്ടി സർക്കാരിനാണെന്നാണ് എൻ്റെ അഭിപ്രായം.
വിഴിഞ്ഞം തുറമുഖം തുടങ്ങിയിട്ട് ഇപ്പോഴൊന്നുമില്ല, ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ മാത്രമേ ഇവർ വന്നുള്ളൂ. ഇത് ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് അത് വളരെയധികം ഇന്ന് എതിർത്തവരാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ന് അനുകൂലമായിട്ട് പേരിന് വേണ്ടി വന്നേക്കുന്നത്. ഉമ്മൻചാണ്ടി എന്നൊരു വ്യക്തി ഇല്ലായിരുന്നുവെങ്കിൽ ഈ ഒരു ഒരു ഇതുണ്ടാകില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ശരിക്കുള്ള ക്രെഡിറ്റ് അർഹതപ്പെട്ട ആർക്കെന്ന് ചോദിച്ചാൽ ഉമ്മൻചാണ്ടിക്ക് തന്നെയാണ്. അപ്പോൾ എല്ലാവരും പറയുന്നു ഒരു കല്ലെടുത്തിട്ടു, ആ കല്ലിട്ടാൽ മാത്രമല്ല, അതായത് നമുക്ക് ഏതെങ്കിലും ഒരു ചി ചുവരുണ്ടെങ്കിൽ മാത്രമേ ചിത്രം എഴുതാൻ സാധിക്കുള്ളായിരുന്നു. ആ ഒരു ചുവരുണ്ടാക്കിയതിൻ്റെ ആരാണ് ചെയ്തതെന്ന് വെച്ചാൽ അത് ഉമ്മൻചാണ്ടി സാർ തന്നെയാണ്. അതിനകത്ത് നമുക്ക് വേറെ എല്ലാവരും ചെയ്ത് നമുക്ക് ഈ തുറമുഖം വന്നത് രാജ്യത്തിന് അഭിമാനം തന്നെയാണ്, കേരളത്തിന് അതിലേറെ അഭിമാനം തന്നെയാണ്. പക്ഷേ സ്ഥാനങ്ങൾ നൽകുമ്പോൾ വിസ്മരിച്ചുകൊണ്ടാകരുത്. ആരാണോ ചെയ്തത്. ഇപ്പം ഞാൻ തന്നെ ചോദിക്കുന്നത്, നമുക്ക് ചോദിക്കുമ്പോൾ നമ്മുടെ അച്ഛനാരെന്ന് ചോദിച്ചാൽ മാത്രമേ അച്ഛൻ്റെ മകനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു പിതാവാരെന്ന് ചോദിച്ചാൽ ഉമ്മൻചാണ്ടി സാറ് തന്നെയാണ്. ഉമ്മൻചാണ്ടി സാർ എന്നാണ് പിതാവിൻ്റെ സൃഷ്ടിയാണ്. അദ്ദേഹമാണ് ഈ തുറമുഖം ഉണ്ടാക്കാനായിട്ട് മുൻകൈയെടുത്തതും പ്രവർത്തിച്ചതും അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിന് അതിൻ്റേതായ സ്ഥാനം കൊണ്ട് പേരിടണമെന്ന് പറഞ്ഞില്ല, ഇന്ന് ചെയ്തവരാരും മോശക്കാരെന്നും പറഞ്ഞില്ല. പക്ഷെ അതിനൊരു വഴികാട്ടി ആരെന്ന് ചോദിച്ചാൽ അത് ഉമ്മൻചാണ്ടി സാർ തന്നെയാണ്. അദ്ദേഹത്തെ വിസ്മരിച്ചുകൊണ്ട് ചെയ്യാൻ പാടില്ല, അദ്ദേഹത്തെ സ്മരിക്കുക തന്നെ വേണം. എങ്കിൽ മാത്രമേ, അല്ല വിസ്മരിച്ചില്ല എന്ന് പറഞ്ഞ നഷ്ടമൊന്നുമില്ല. അത് രാജ്യപുരോഗതിക്ക് രാജ്യത്തിന് അഭിമാനമായിട്ട് തന്നെയാണ് വിഴിഞ്ഞം തുറമുഖം. അപ്പോൾ അതിന് ആരാണ് പ്രധാനമായിട്ട് കൈകാര്യം ചെയ്തു എന്ന് ചോദിച്ചാൽ അത് ഉമ്മൻചാണ്ടി സാർ തന്നെയാണ്.
അത് ഉമ്മൻചാണ്ടി ഇരിക്കുമ്പോഴേ കല്ലെല്ലാം ഇട്ടത് അവർ. ഉമ്മൻചാണ്ടി ഇരിക്കുമ്പോഴാണ് അത് എല്ലാം തുടങ്ങിയത്. പിന്നെ ഇപ്പം ഇപ്പം ഇപ്പോഴത്തെ ഭരണം വന്നപ്പോൾ അവരങ്ങനെ തുടങ്ങി. അങ്ങനെ.
ഉമ്മൻചാണ്ടിക്ക് പോകും.
ഉമ്മൻചാണ്ടി സർക്കാരാണ്.
സംശയം തോന്നുന്നു. കാരണം ഉമ്മൻചാണ്ടി സർക്കാർക്ക് ഇവർ എതിർത്ത പാർട്ടിയല്ലേ.
ഇവര് അന്ന് ഇത് വേണ്ടെന്ന് എതിർത്ത പാർട്ടിയാണ്. അവരിപ്പോൾ അധികാരത്തിൽ വന്നു. അവരൊക്കെ അധികാരത്തിൽ വരുന്നവർ ചെയ്യേണ്ട കാര്യം ചെയ്തു. പക്ഷെ അന്ന് അവര് ഇത് മോശമായിട്ട് അഭിപ്രായമാണ് പറഞ്ഞത്.